ഹലോ ഗായ്സ്, അപ്പോഴേ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഞാൻ താമസിക്കുന്നല്ല, എൻ്റെ സ്വന്തം വീട്ടിലാട്ടോ ഉള്ളത്. അപ്പം നമുക്ക് ഇപ്പോൾ മാങ്ങയുടെ കാലവും ചക്കയുടെ ഒക്കെ കാലമാണല്ലോ. അപ്പോൾ സാധാരണ എല്ലാ പ്രാവശ്യവും മാങ്ങ കായ്ക്കണ ഏറ്റവും മുകളിലാട്ടോ. നമുക്ക് തോട്ടിയും കൊണ്ടൊക്കെ പറിച്ചെടുക്കണം, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം നല്ല കയ്യെത്തും ദൂരത്താണ് മാങ്ങ ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല നമുക്ക് കൈ കൊണ്ട് തന്നെ പറിക്കാം കേട്ടോ. ഇത് മൂവാണ്ടൻ മാങ്ങയാണേ. നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. അച്ചാറിട്ടാലും പഴുപ്പിച്ചാലും അതിലേറെ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടോ, മാങ്ങയുടെ ഒക്കെ മുഴുപ്പ് എന്ന് പറയുന്നത്, വലിപ്പം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അതായത് നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാം, അത്ര അത്ര ഉയരത്തിലാണുള്ളത്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്കിങ്ങനെ കൈകൊണ്ട് പറിച്ചെടുക്കാം. പിന്നെ ഇത് കുറച്ച് ഹൈറ്റാണ് കേട്ടോ. അല്ലേ, ഇത് കണ്ടോ, നമുക്കിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് മൂവാണ്ടനാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ മാങ്ങയ്ക്ക്. മാങ്ങ പഴുത്താലും അച്ചാറിട്ടാലും. ഞാൻ സാധാരണ ഞാനും ഹസ്ബൻഡും മക്കളും മാത്രമേ വീട്ടിൽ താമസിക്കാറുള്ളൂ. അപ്പം ഇതാ എൻ്റെ മോൻ വന്നിരിക്കുന്നു. ആദിക്കുട്ടാ, നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാം അല്ലേ മാങ്ങ? ആ, കുഞ്ഞിന് പഴുത്തതാണോ ഇഷ്ടം, പച്ചയാണോ ഇഷ്ടം? ആ, അതൊന്ന് പഴുക്കട്ടെ കേട്ടോ. നമുക്ക് പഴുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതാണ് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം, ഭയങ്കര രസം. കാരണം സാധാരണ മുകളിലാട്ടോ ഉണ്ടാവാറ്. ഇപ്രാവശ്യം മുകളിലൊക്കെ വളരെ.
ഇതാ അവിടെയൊക്കെ.
എവിടെ?
ഇവിടെ അവിടെ മോയിലൊക്കെ ഇവിടെ ഇതൊക്കെ വാങ്ങും.
ആ, പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കണ്ടോ, നമുക്ക് ഫുള്ള് കൈ കൊണ്ട് പറിച്ചെടുക്കാം, അത്ര ഉയരമുള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കണം. നമുക്ക് അച്ചാറൊക്കെ ഇടാൻ മൂപ്പായിട്ടുണ്ട് കേട്ടോ.
നല്ല സുന്ദര മാങ്ങകൾ. ഇത് കണ്ടോ, കൊല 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 കൊലയായിട്ട് കിടക്കുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, കൊല കൊല. ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഇത്രയേ പറയാനുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണോ നിങ്ങളെ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടായിരിക്കുന്നത്? എല്ലായിടത്തും ഇങ്ങനെയാണോ? സാധാരണ ഇത് കുഞ്ഞു മാവാട്ടോ, അധികം ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാവും. ഇപ്രാവശ്യമാണ് ഇങ്ങനെ കൂടുതൽ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സാധാരണ മുകളിലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യമാണ് കണ്ടോ, നമുക്കൊക്കെ ഇങ്ങനെ കൈകൊണ്ട് പറിച്ചെടുക്കാം, അത്ര ഹൈറ്റേ ഉള്ളൂ. ഇത് മോൻ കണ്ട പറിക്കുവേ. അപ്പം അത് പറഞ്ഞു വെച്ചേക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടോ, എല്ലാ വീട്ടിലും ഇങ്ങനെയാണോ മാങ്ങയൊക്കെ ഉണ്ടായിരിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലെന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കാം കേട്ടോ. ഭയങ്കര നല്ല രസമാണ് കാണാൻ. നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? അപ്പം എന്താ, എൻ്റെ മോനാണെങ്കിലും പറിക്കാനായിട്ട് ഭയങ്കര എന്താ പറയുക ആകാംക്ഷയാണ്. കാരണം അത് പഴുത്തു പഴുത്തു എന്നാണ് അവൻ്റെ വിചാരം കേട്ടോ. പക്ഷെ പഴുത്തിട്ടില്ല നമുക്കെല്ലാം അറിയുള്ളൂ. ഞാൻ അവനോട് പറഞ്ഞു, മോനെ പഴുത്തിട്ടില്ല, നമുക്ക് പഴുത്തിട്ട് വേണം, നമുക്ക് ജ്യൂസ് അടിക്കണം, പിന്നെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.